ഓളാ ഇവിടെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ എല്ലാവരും നോമ്പത് വരക്കുള്ള തയ്യാറെടുപ്പിലാണ് ഫ്രൂട്ട്സ് നട്ട്സ് ജ്യൂസ് എല്ലാം റെഡിയാണ് ഇന്നത്തെ ആഘോഷം അടിച്ചുപൊളിക്കാനായിട്ട് എല്ലാവരും റെഡിയാണ് അപ്പൊ പ്രോഗ്രാം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വീട് തന്നെ വയ്ക്കാം എപ്പോഴാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ച് കഴിയുമ്പോ തന്നെ എല്ലാം റെഡിയാണ് ഇപ്പൊ നിങ്ങളൊക്കെ ഏത് കോഴ്സ് അവിടെ പഠിക്കുന്നത് ആ രണ്ടുപേരും എല്ലാവരും സി എ ഇന്റർമീഡിയറ്റ് ആണ് അപ്പൊ ഇന്റർമീഡിയറ്റ് എന്ന് പറയുമ്പോ സി എസ് ഇമൊക്കെ സെക്കൻഡ് സ്റ്റേജ് അല്ലേ

സി എസ് ഇ എം എ കോഴ്സുകൾക്ക് കോച്ചിങ് നൽകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ റസിഡൻഷ്യൽ ക്യാമ്പസ് ആയിട്ടുള്ള ഐ ഐ ടി പ്രൊഫഷണൽ ക്യാമ്പസിലാണ് അപ്പൊ ഇവിടുത്തെ നോമ്പുതുറയുടെ ഒരുക്കങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടത് അപ്പൊ ഇവിടുത്തെ മറ്റ് വിശേഷങ്ങൾ നമുക്ക് മാനേജിങ് ഡയറക്ടർ ആയിട്ടുള്ള പി മനോജ് കുമാർ സാറുമായിട്ട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം ഗുഡ് ഈവനിങ് സാർക്കങ്ങൾ അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇഫ്താർ ദിനമാണ് ഓക്കെ അപ്പോൾ ഇന്ന് നമ്മൾ ഇഫ്താർ എന്നല്ല എല്ലാ ആഘോഷങ്ങളും ഇവിടെ നമ്മൾ ആഘോഷിക്കാറുണ്ട് ഓണം വിഷു ദീപാവലി ഹോളി ക്രിസ്മസ് അതുപോലെ ഇന്ന് ഞങ്ങളുടെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഇഫ്താർ വരുന്നത് ഓക്കെ അപ്പോൾ എന്താ ഇന്ന് എല്ലാ കുട്ടികളും ഇന്ന് നോമ്പ് എടുക്കുന്നുണ്ട് നോമ്പ് എടുത്തിട്ട് ഇന്ന് ഒരുമിച്ചിരുന്നതാണ് ഞങ്ങളുടെ നോമ്പ് തുറ അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് നോമ്പ് തുറക്കുന്നു അത് കഴിഞ്ഞ് ഒരു വിശേഷപ്പെട്ട ഒരു പ്രധാന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്കൊരു വളരെ ദൂരത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഒരു ദം ബിരിയാണി വെച്ചിരുന്നുണ്ട് ഓക്കെ ഇന്ന് ദം ബിരിയാണിയാണ് അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് അത് എൻജോയ് ചെയ്യാൻ പറ്റും ഓക്കെ അപ്പോൾ അടിപൊളി ബിരിയാണിയാണ് അപ്പോൾ അതെല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് കഴിക്കും ഓക്കെ അതാണ് ഇന്നത്തെ പിന്നെ ബാങ്ക് വിളിച്ചാണ് തുടങ്ങുക ഓക്കെ അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം ഇന്ന് ഞങ്ങൾ എല്ലാവരും അതിന്റെ ഇന്ന് നോമ്പാണല്ലോ നോമ്പ് എടുത്തിട്ട് ഇന്ന് ആ നോമ്പ് സമയത്തേക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ ചെയ്തിരിക്കാണ് നല്ല സമയത്താണ് നല്ല ദിവസമാണ് അതെ നിങ്ങൾക്ക് വന്നിട്ട് എന്തായാലും എക്സ്പീരിയൻസ് ആയിരിക്കും പ്രധാനമായും രണ്ട് കോഴ്സുകളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഒന്ന് ചരട് അക്കൗണ്ടൻസി അതുപോലെ ഒന്ന് സി എം ഐ കോസ്റ്റ് അക്കൗണ്ടൻസി എൻ്റെ ഫൗണ്ടേഷൻ ഇൻ്റർമീഡിയറ്റ് ക്ലാസുകളാണ് ചരട് അക്കൗണ്ട്സിയുടേത് അതുപോലെ തന്നെ കോസ്റ്റ് അക്കൗണ്ട്സിയുടെ സി എ ഫൗണ്ടേഷൻ സി എം എ ഫൗണ്ടേഷൻ ഇൻ്റർമീഡിയറ്റ് ആൻഡ് ഫൈനൽ കോഴ്സുകളും കണ്ടക്ട് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ എക്സാമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ് അപ്പോൾ സി എ ഫൗണ്ടേഷൻ സി എം എ ഫൗണ്ടേഷൻ്റെയൊക്കെ രണ്ടിൻ്റെയും അഡ്മിഷൻ ടൈമാണ് അപ്പം സി എ ബി ഫൗണ്ടേഷൻ ബികോം കൂടി ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുക സി എ ഫൗണ്ടേഷൻ അഞ്ച് ബാച്ചാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് പിന്നെ അതിൻ്റെ ഒരു ബാച്ചിൻ്റെ അഡ്മിഷൻ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട് രണ്ടാമത്തെ ബാച്ചിൻ്റെ അഡ്മിഷൻ പകുതി കഴിഞ്ഞിട്ടുണ്ട് അതാണ് ഇപ്പോൾ അതെ അതെ സി എ ഫൗണ്ടേഷൻ സി എ സി എം എ ഫൗണ്ടേഷൻ കോഴ്സുകളുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ ബി കോം കോഴ്സ് ബികോം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് അപ്പം സി എ ഫൗണ്ടേഷൻ പ്ലസ് ബികോം അതുപോലെ തന്നെ സി എം എ ഫൗണ്ടേഷൻ പ്ലസ് ബികോം അതാണ് ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്ന കോഴ്സുകളുടെ ഡീറ്റെയിൽസ് അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം സി എ ഫൗണ്ടേഷന്റെ ഏറ്റവും നല്ല റിസൾട്ടായിരുന്നു സി എം എ ഫൗണ്ടേഷൻ്റെയും അതെല്ലാ കുട്ടികളും പാസ്സായിട്ടുണ്ട് അപ്പോൾ അതിന്റെ വളരെ സക്സസ്ഫുൾ ആയിട്ട് അതുപോലെ തന്നെ സി എ ഇൻ്റർമീഡിയറ്റും സി എം എ ഇൻ്റർമീഡിയറ്റും നൂറ് കുട്ടികൾ വീതമുള്ള രണ്ട് ബാച്ചുകൾ ഇപ്പോൾ ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇനി അതുകൊണ്ട് ഇപ്പൊ സി എ സി എ ഫൗണ്ടേഷൻ സി എം എ ഫൗണ്ടേഷന്റെ അഡ്മിഷൻ ടൈമാണ് ഇപ്പോൾ ഡിഗ്രിയും പ്ലസ് കഴിഞ്ഞവർക്ക് ടൈം ആണ് ഇപ്പോൾ ഇതി നമ്മൾ ബികോം കോഴ്സൂടെ കേരള യൂണിവേഴ്സിറ്റിയുടെ ബികോ കോഴ്സാണ് ഇപ്പോൾ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പം ബികോം എന്ന് പറയുമ്പോൾ നമ്മൾ ചാരഡ് അക്കൗണ്ട്സിലെ കോസ്റ്റ് അക്കൗണ്ട്സിൽ പഠിക്കുന്ന സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ബികോം അതൊരു വലിയ വിഷയമല്ല നമുക്ക് കാരണം ബി സി എ സി എം എ കോഴ്സുകൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകളുടെ തന്നെ ഒരു ചെറിയ പോർഷൻ ആണ് ബി കോമിനകത്ത് ഉള്ളത് ഫസ്റ്റ് ഇയർ നമുക്ക് രണ്ട് സബ്ജക്റ്റും ഒരു ലാംഗ്വേജ് ആണ് എക്സ്ട്രാ പഠിക്കാനുള്ളത് അതിൻ്റെ അഡീഷണൽ ക്ലാസ്സുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് അതായത് സി എ ഫൗണ്ടേഷൻ്റെ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വരാൻ ടു മന്ത്സ് ടൈം ഉണ്ട് ആ ടു മന്ത്സ് ടൈമിനുള്ളിൽ ബികോമിൻ്റെ ക്ലാസ്സുകൾ അഡീഷണൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ഇയർ മൊത്തം അപ്പോൾ കവറാവും സെക്കൻഡ് ആൻഡ് ഫൈനൽ ഇയർ എന്ന് പറയുന്നത് സി എം സി എ അല്ലെങ്കിൽ സി എം എ ഇൻ്റർമീഡിയറ്റ് പഠിക്കുമ്പോൾ അങ്ങനത്തെ എല്ലാ സബ്ജക്റ്റും ഓൾമോസ്റ്റ് അതിനകത്ത് കവർ ചെയ്ത് പഠിക്കുന്നുണ്ട് പോകുന്നുണ്ട് ബാക്കി അവർക്ക് സ്വന്തം സെൽഫായിട്ട് പഠിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അപ്പോൾ ബികോം ഞാൻ പക്ഷേ കമ്പൽസറി ആയിട്ട് ചെയ്യിക്കും കാരണം ഗ്രാജുവേഷൻ ആണ് ഗ്രാജുവേഷൻ ആണല്ലോ അപ്പം ബികോം സി എ പ്ലസ് സി എ ഫൗണ്ടേഷൻ പ്ലസ് ബികോം അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ കോഴ്സ് അതിൻ്റെ അഡ്മിഷനാണ് നടക്കുന്നത് ഒരുപാട് കമന്റ്സ് കണ്ടിട്ടുണ്ട് ഈ സി എ സി എം എ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫ് ആണ് ഇപ്പൊ ഐ ഐ ടി തുടങ്ങിയിട്ട് ഏകദേശം പത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട് ഇതിനിടയിൽ ധാരാളം കുട്ടികളെ നമുക്ക് ചാർട്ടേഡ് അക്കൗണ്ട്സും കോസ്റ്റ് അക്കൗണ്ട്സും ആക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പൊ ഒരു വിജയത്തെ എങ്ങനെ നോക്കി നോക്കിക്കാണെ ഇത് ഞങ്ങളുടെ പത്തൊമ്പതാം വർഷമാണ് ഓക്കെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വളരെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചാർട്ടേഡ് അക്കൗണ്ട്സിനെയും കോസ്റ്റ് അക്കൗണ്ട്സിനെയും പാസ്സാക്കിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആണ് ഇത് ഇതൊരു റെസിഡൻഷ്യൽ ക്യാമ്പസ് കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ജില്ലയിൽ നിന്നും കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട് അപ്പോൾ എല്ലാ ജില്ലയിൽ നിന്നും തുടരെ ദൂരത്തുനിന്ന് വരെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിക്കണമെങ്കിൽ നമ്മുടെ റിസൾട്ട് വെറുതെ ഒന്നും ഇപ്പോൾ അഡ്മിഷൻ ആരും വന്ന് ബ്ലാൻറ്റായിട്ട് എടുക്കുകയൊന്നുമില്ല നമ്മുടെ റിസൾട്ട് വളരെ വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമാണ് അവർ അഡ്മിഷൻ എടുക്കുക അപ്പോൾ പിന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളും നമ്മുടെ രജിസ്ട്രിഷൻസും അതുപോലെ തന്നെ അത് കാരണം ഇതൊരു റെസിഡൻഷ്യൽ ആണെന്ന് ഞാൻ പറഞ്ഞു ഐ ഐ ടി ആണ് കേരളത്തിൽ സ്വന്തമായി ഓൺ ക്യാമ്പസിൽ തന്നെ നമുക്ക് ഹോസ്റ്റലുള്ള ഹോസ്റ്റൽ സൗകര്യമുള്ള ഒരു സി എസ് ഇ എം ഐക്കുള്ള എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഐ ഐ ടി അപ്പോൾ അതിൻ്റേതായ എല്ലാ എന്താ പോസിറ്റീവ് സൈഡും നമുക്ക് ഉണ്ട് കാരണം നമ്മുടെ കയ്യിലാണ് ട്വൻറ്റി ഫോർ ഹവേഴ്സ് കുട്ടികളല്ല പിന്നെ അതിൻ്റെ കുറേ അറിയാം ഐ ഐ ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം കുറേ റെസിഷൻസ് ഉണ്ട് മൊബൈൽ ഫോണിൻ്റെ യൂസ് കൂടുതൽ സമ്മതിക്കില്ല അപ്പോൾ അങ്ങനെ എല്ലാ കാര്യത്തിലും അതിൻ്റെതായ എന്താ നിലപാടുകളും ആ എടുക്കുന്ന കാര്യത്തിൽ നിന്ന് എടുക്കുന്ന നിലപാടുകളിൽ കുട്ടികളുടെ ഭാഗത്തു നിന്നും പേരൻസിൻ്റെ ഭാഗത്തു നിന്നും കിട്ടുന്ന സപ്പോർട്ടും ഏറ്റവും നല്ല ടീച്ചേഴ്സിൻ്റെ കോച്ചിങ്ങും അതുപോലെ തന്നെ ഐ ടിയിൽ ഒരു വലിയ ടീമുണ്ട് അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവരുടെ എഫേർട്ടും ഇതെല്ലാം കൂടി ചേരുമ്പോൾ റിസൾട്ട് ഒരു വലിയ ഒരു ക്വസ്റ്റ്യൻ മാർക്കല്ല നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളത്തേക്ക് വന്നപ്പോൾ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് ഞങ്ങളവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട് അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അഡ്വെർടൈസ്മെൻറ്റ് അത് കയറി വരുമ്പോൾ നമുക്ക് കഴിഞ്ഞ ബാച്ചിൽ എത്ര കുട്ടികൾ ഇവിടെ പാസ്സായി എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങളവിടെ കാണിച്ചിട്ടുണ്ട് ഇത് ഇത് കൂടുതൽ നമുക്ക് അതിനെപ്പറ്റി ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ നിങ്ങൾക്ക് കാണാവുന്ന കാര്യങ്ങൾ കാണത്തില്ല ഇപ്പം നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ടല്ലോ നമ്മുടെ ഈ കേരളത്തിൽ അപ്പോൾ ഇവരെല്ലാവരും തന്നെ ലക്ഷക്കണക്കിന് രൂപ ഇതിന് അഡ്വെർടൈസ്മെൻ്റിനായിട്ട് പൊടിക്കാറുണ്ട് ഒന്നും തന്നെ കണ്ടിട്ടില്ല പബ്ലിസിറ്റി കൊടുക്കാത്തത് നമ്മൾക്ക് ഞങ്ങളുടെ റിസൾട്ടാണ് അപ്പോൾ നമുക്കിപ്പോ ടി വി ആഡോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആടോ അല്ലെങ്കിൽ മറ്റുള്ള ആഡുകൾ നമുക്ക് നമ്മളിതൊരു ഇതിന് വലിയ ഒരു ബിസിനസ് സ്ഥാപനമല്ല ഇത് ചെയ്യാൻ വേണ്ടിട്ട് ഒന്നാം രണ്ട് നമുക്കൊരു വ്യക്തമായ അഡ്മിഷൻ ലിമിറ്റുണ്ട് ഇതിൽ കൂടുതൽ കുട്ടികളെ ഞങ്ങൾ അഡ്മിഷൻ കൂടുതൽ അഡ്മിഷൻ ഞങ്ങൾ എടുക്കാറില്ല ഞങ്ങളുടെ അഡ്മിഷൻസ് എല്ലാം കംപ്ലീറ്റ് ആണ് എല്ലാ ഫുൾ ആണ് എല്ലാ വർഷവും ഓക്കെ അപ്പോൾ പിന്നെ വെറുതെ മാത്രമല്ല നമ്മളെപ്പോഴും പബ്ലിസിറ്റി എന്നതിനേക്കാൾ ക്വാളിറ്റി ക്വാളിറ്റിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇപ്പോൾ ഒരു കുട്ടി പഠിച്ച് പാസ്സായി കഴിയുമ്പോൾ അപ്പോൾ പാസ് എവിടെയാണ് പഠിച്ചത് അപ്പോൾ എങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയും ചോദിക്കുമ്പോൾ ആ കുട്ടികളിൽ നിന്ന് വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ മാത്രമാണ് നമ്മുടെ പബ്ലിസിറ്റി അത് റിസൾട്ട് ഉണ്ടാക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ലേ അത് പറയാൻ പറ്റൂ അപ്പോൾ അത്തരം റിസൾട്ട് ഉണ്ടായത് കൊണ്ടാണ് ഐ ഐ ടി അഡ്മിഷൻസ് എന്താ ഫുൾ ആയി പോകുന്നത് എപ്പോഴും അതുപോലെ മാത്രമല്ല നമുക്ക് അഡ്വെർടൈസ്മെന്റ് കൊടുക്കുന്ന ഈ അഡീഷണൽ എക്സ്പേ കാരണം നമുക്ക് ലക്ഷക്കണക്കിന് കോട് കോടിക്കണക്കിന് രൂപകൾ അഡ്വർട്ടൈസ്മെന്റിന് വേണ്ടി ചിലവാക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ട് കേരളത്തിൽ പക്ഷെ നമുക്ക് ആ കോടിക്കണക്കിന് രൂപ ചിലവാക്കുന്ന നല്ല ഫാക്കൽറ്റിയും നല്ല പഠിക്കാനുള്ള അറ്റ്മോസ്ഫിയറും കുട്ടികൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ റിസൾട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും അതാണ് ഞങ്ങളുടെ സ്ട്രാറ്റജി പരസ്യത്തിന്റെ പുറകെ പോകുന്നതിനേക്കാൾ റിസൾട്ട് കാണിച്ച് റിസൾട്ട് ഉണ്ടാക്കിയിട്ട് അതാണ് ഞങ്ങളുടെ ശരിക്കും അത് കണ്ടിട്ടാണ് സംസാരിച്ചപ്പോൾ ആയിട്ടുള്ളത് ഇവിടുത്തെ മാത്രമല്ല കേരളത്തിൽ ഇപ്പോൾ തന്നെ ഐ ഐ ടിയുടെ കുട്ടികൾ പഠിച്ച കുട്ടികളടുത്ത് ഇരുപത്തഞ്ചിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് അത് എനിക്ക് വളരെ ഏറ്റവും വലിയ അഭിമാനമുള്ളൊരു കാര്യമാണ് കാരണം എൻ്റെ കുട്ടികൾ തന്നെ കുട്ടികൾ എന്താ ഇവിടെ പഠിച്ച് പാസ്സായി പോയിട്ട് അവർ ഇത്രയും സ്ഥാപനങ്ങൾ നടത്തി ഇത്രയും ഈ ഫീൽഡിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചാർഡ് അക്കൗണ്ട് കാരണം ചാർഡ് അക്കൗണ്ട്സ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കോഴ്സാണെന്നും പോസ്റ്റ് അക്കൗണ്ട്സി എഴുതിയാൽ പാസ്സാകാത്ത കോഴ്സ് ഒരു അഭ്യൂഹം ഇങ്ങനെ നിലനിന്നിരുന്ന സ്ഥലത്താണ് ഞാനിത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നത് ആ അപ്പോൾ അത് മനസ്സിലാക്കി എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്ന് പോയിട്ട് അവരും ഈ ഫീൽഡിൽ തന്നെ ഇതിനെ ഈ ഫീൽഡിനെ അതായത് ഈ പ്രൊഫഷനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇരുപത്തഞ്ചിലും കുട്ടി കുട്ടികൾ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അഭിമാനമാണ് കാരണം ഐ ഐ ടി അത്രയും പടർന്ന് വന്തരിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം അതെ ഐ ഞാൻ അത് വളരെ ഹാപ്പിയാണ് കാര്യത്തിൽ പിന്നെ ഒരു സംശയം പറഞ്ഞാൽ ഇപ്പോൾ എം ബി ബി എസ് അല്ലെങ്കിൽ എൻജിനീയറിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ സയൻസ് പഠിച്ചവരായിരിക്കണം അപ്പോൾ ഇതുപോലത്തെ ഒരു കോഴ്സ് കോമേഴ്സ് മേഖലയിൽ ഈ ഒരു കോഴ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കോമേഴ്സ് എടുത്തവരോ അവർക്കെട്ടു അല്ലാണ്ട് ഒരു സയൻസോ അല്ലെങ്കിൽ പഠിക്കാൻ പറ്റും ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആണ് ഇപ്പം നിങ്ങൾ ചോദിച്ചത് കാരണം മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടു പ്ലസ് വൺ പ്ലസ് ടു സയൻസ് പഠിച്ചിരിക്കണം അത് ആണ് എന്നാൽ അതുപോലെ തന്നെ കൊമേഴ്സിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൊഫഷണൽ കോഴ്സാണ് ചാർട്ടഡ് അക്കൗണ്ടൻസി അപ്പോൾ പക്ഷേ ഏറ്റവും കൂടുതൽ ചാർട്ടഡ് അക്കൗണ്ട്സ് ആരാന്ന് ചോദിച്ചാൽ സയൻസുകാരാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഹൺഡ്രഡ് ബാച്ച് ഹൺഡ്രഡ് നമ്പേഴ്സ് ഉള്ള ഒരു ബാച്ചിൽ എത്ര സയൻസ് സയൻസ്റ്റുഡൻസ് ഉണ്ടെന്ന് വെച്ചാൽ അറുപതിൽ കൂടുതൽ സയൻസുകാരാണ് ആദ്യത്തെ പത്ത് റാങ്ക് എടുത്താൽ ഏറ്റവും കൂടുതൽ മുൻപന്തി നിൽക്കുന്നതും സയൻസ്കാര്യ ജനട കൗൺസിൽ സയൻസ് കൊമേഴ്സ് വ്യത്യാസവും ഹ്യൂമാനിറ്റീസും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല പഠിക്കാൻ താല്പര്യമുള്ള പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള നമുക്ക് നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ ഒരിക്കലും ഒരു ലക്ഷ്യം അതൊരു എയിമായിട്ട് വരുന്ന കുട്ടികളാണ് ഇത് അച്ചീവ് ചെയ്യുന്നത് അല്ലാതെ മറ്റുള്ള ഒരു കുട്ടി ഞാൻ എൻ്റെ ഫ്രണ്ട് ചെയ്തു അപ്പോൾ കാരണം ഇന്നത്തെ ജനറേഷൻ ഫ്രണ്ട്ഷിപ്പിന് വളരെ ഇമ്പോർട്ടൻസ് ആണ് അപ്പോൾ എൻ്റെ ഫ്രണ്ട് ചെയ്യുന്നു അതുകൊണ്ട് ഞാനിത് ചെയ്യാം എന്ന് പറയുന്ന കുട്ടി ഇത് അച്ചീവ് ചെയ്യാൻ ഈസി അല്ല അപ്പം നമ്മളിത് വളരെ ഒരു എയിം ക്രിയേറ്റ് ചെയ്ത് ഇത് ഇതെൻ്റെ ലൈ ഇതെൻ്റെ കരിയറാണ് ഇതെൻ്റെ ലൈഫാണ് എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നൊരു കുട്ടിയെ സമയത്തോളം സയൻസെന്നോ കൊമേഴ്സെന്നോ ഹ്യൂമാനിറ്റീസ് എന്നോ ഒരു വ്യത്യാസമില്ലാതെ പ്ലസ് ടു ഹയർ സെക്കൻഡറി പാസ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷണൽ മേഖലയാണ് ചൈൽഡ് അക്കൗണ്ടൻസിയും കോസ്റ്റ് അക്കൗണ്ടൻസി ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഈ സി എം സി എം ഒക്കെ പഠിക്കാനായിട്ട് ഐ ഐ ടിയിലേക്ക് കുട്ടികൾ എത്തുന്നുണ്ടല്ലോ അപ്പോൾ ഇതൊരു റെസിഡൻഷ്യൽ ക്യാമ്പസ് എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത് അപ്പോൾ എൻ്റെ ഒരു സംശയം വെച്ചാൽ നമുക്ക് ഈ കുട്ടികൾ ഇവിടെ ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ കാസർഗോഡ് മുതൽ ട്രിവാണ്ടം വരെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും കുട്ടികൾ ഈ ഐ ഐ ടിയിൽ പഠിക്കുന്നുണ്ട് ഇത് റെസിഡൻഷ്യൽ ക്യാമ്പസ് ആക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ കാരണം പുറത്തുള്ള കുട്ടികൾ സേഫ് അല്ല എന്ന് നമുക്കൊരു തോന്നലുണ്ടായതുകൊണ്ടാണ് അപ്പോൾ പുറത്ത് കൊല്ലം ജില്ലയിലെ കുട്ടികൾക്ക് സാധാരണ ഹോസ്റ്റൽ സൗകര്യം ഞങ്ങൾ കൊടുത്തിരുന്നില്ല മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഹോസ്റ്റൽ ഫെസിലിറ്റി സ്റ്റാർട്ട് ചെയ്തത് പക്ഷേ ഇപ്പോൾ കൊട്ടാരക്കര ഐ ഐ ടിയിൽ നിന്ന് നടന്നു പോകാൻ പറ്റുന്ന ദൂരമുള്ള വീട്ടിലെ കുട്ടിക്ക് പോലും ഹോസ്റ്റൽ വേണം കാരണം റിസൾട്ട് അധികവും ഹോസ്റ്റലിനാണ് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഹോസ്റ്റൽ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന ഒരു സംഭവമാണ് സ്റ്റഡി ടൈം ഫുഡ് ടൈം അവർ ബാക്കി എല്ലാത്തിനും എൻ്റർടൈൻമെൻറ്റ് ഇതിനെല്ലാം പ്രത്യേക ഓരോ നിശ്ചിത സമയമുണ്ട് വീട്ടിൽ നിന്ന് പോയി വരുന്ന കുട്ടിയെ സമയത്തോളം അവർ ഒത്തിരി എൻഗേജ്മെൻറ്റ്സ് ഫേസ് ചെയ്യേണ്ടി വരും കാരണം ഫ്രണ്ട്സ് വരുന്നാലും വീട്ടിലൊരു ഗസ്റ്റ് വന്നാലും അടുത്ത് അടുത്തുള്ള എന്തെങ്കിലും ഫങ്ഷൻസ് വന്നാലും സെലിബ്രേഷൻസ് വന്നാലും എല്ലാം അവൻ്റെ കോൺസെൻട്രേഷൻ കൂടുതൽ അങ്ങോട്ടേക്ക് കുട്ടികളല്ലേ അങ്ങോട്ട് പോകാനാണ് ചാൻസ് കൂടുതൽ ഇവിടെ നമ്മളെ സംബന്ധിച്ചോളം ഗസ്റ്റ് ഇല്ല പഠിക്കുന്ന സ്റ്റഡി ടൈമുണ്ട് മൊബൈൽ ഫോൺ കയ്യിലില്ല അതുതന്നെ ഒരു വലിയ ആശ്വാസമാണ് ഓക്കെ അപ്പോൾ എന്നാൽ മൊബൈൽ ഫോൺ കൊടുക്കുന്നില്ല എന്നല്ല എൻ്റെ മീനിങ് ഓക്കെ അപ്പോൾ കൂടുതൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു അവസരം ഹോസ്റ്റലിലുണ്ട് ട്രാവലിങ് ടൈമില്ല ഇപ്പോൾ എയ്റ്റ് തേർട്ടിക്ക് ക്ലാസ് ആണെങ്കിൽ ഫൈവ് മിനിറ്റ്സിന് മുമ്പേ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയാൽ മതി ഓക്കെ ലഞ്ച് ടൈം വൺ അവർ അവർക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട് അതുപോലെ തന്നെ വൈകിട്ട് ഇത്ര മണി മുതൽ പഠിക്കണമെന്നും ഇത്ര മണിക്ക് ഫോൺ ഉപയോഗിക്കണം എല്ലാം ഒരു സിസ്റ്റത്തിലാണ് കറക്റ്റായിട്ട് പോകുന്നത് അതുപോലെ അതുമാത്രം എന്ത് ഡൗട്ട്സും ക്ലിയർ ചെയ്യാനുള്ള സൗകര്യം ഹോസ്റ്റലിലുണ്ട് ഒരു നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് വന്നാൽ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള സൗകര്യം ഹോസ്റ്റലുണ്ട് ടീച്ചേഴ്സ് എല്ലാ അധികവും ആൾക്കാരും അധികം നല്ല എല്ലാവരും ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്തിട്ടാണ് അവർക്ക് ഹോസ്റ്റൽ ടീച്ചേഴ്സിൻ്റെ അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഹോസ്റ്റലിലൂടെ ചേർന്ന് തന്നെയാണ് അപ്പോൾ അവർക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഏ സമയത്തും ടീച്ചേഴ്സിനെ ഒന്ന് കോൺടാക്ട് ചെയ്യാനുള്ള സൗകര്യവും ഹോസ്റ്റൽ സ്റ്റുഡൻസിനുണ്ട് അതുകൊണ്ട് ഹോസ്റ്റൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാവർക്കും എന്നാൽ വളരെ അൺഫോർച്യുനേറ്റ്ലി എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം ഹോസ്റ്റലിൽ ഇല്ല ആയിരം സ്റ്റുഡൻസ് ആണ് നമുക്കുള്ളത് അങ്ങനത്തെ അഞ്ഞൂറ് കുട്ടികൾ ഫൈവ് ഹൺഡ്രഡ് സ്റ്റുഡൻസിന്റെ അക്കോമഡേറ്റ് ചെയ്യുന്ന ഞങ്ങൾക്ക് ഉണ്ട് ഫൈവ് ഹൺഡ്രഡ് സ്റ്റുഡൻസ് എപ്പോഴും ഹോസ്റ്റൽ ഫുൾ ആണ് കാരണം ഇവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ സാധാരണ എല്ലാവരും ഹോസ്റ്റൽ ബുക്ക് ചെയ്യാറുണ്ട് കാരണം അത് കിട്ടില്ല എന്നൊരു തോന്നൽ ഉണ്ടായത് കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ധാരാളം പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ട് പക്ഷേ ഇപ്പോഴും ഇത്രയും കുട്ടികൾ ഈ ചെയ്യുന്നത് അത് ആദ്യം ഞാൻ പറഞ്ഞ ആൻസർ തന്നെയാണ് ഒന്ന് നമ്മുടെ റിസൾട്ട് രണ്ട് ഞാൻ ഐ ഐ ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഡയറക്ടറാണ് ഇപ്പോൾ ഡയറക്ടർ എന്നോ സ്റ്റാഫ് എന്നോ അങ്ങനൊരു വ്യത്യാസം ഇവിടെ ആർക്കും ഇല്ല അപ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും അവിടുത്തെ ഓണർ അല്ലെങ്കിൽ ഡയറക്ടറെ ഒന്ന് പോയി കാണുന്നുണ്ടെങ്കിൽ ഒത്തിരി കുറേ വെയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടായിരിക്കും പോവുക ഇവിടെ പക്ഷേ അങ്ങനെയല്ല ആർക്കും എൻ്റെ സ്റ്റുഡൻസിന് എൻ്റെ ക്യാമറിലേക്ക് വരാൻ ആരെയും പെർമിഷൻ പോലും വേണ്ട ഓക്കെ അപ്പം നമുക്ക് ഭയങ്കര സ്റ്റുഡൻസ് ടീച്ചേഴ്സ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ ഇതാണ് അത് നമ്മുടെ പിന്നെ എന്താ പറയുക ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം ടീച്ചിങ് ആയാലും പ്രാക്ടീസ് ഇതുപോലെയൊന്നും ആർക്കും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നില്ല കാരണം ഇതിനെ എല്ലാവരും ഒരു ബിസിനസ്സായി കാണുന്നുണ്ട് ഐ ഐ ടി ഇപ്പോഴും ഇതിൻ്റെ ഒരു ബിസിനസ്സായിട്ട് കാണുന്നില്ല അപ്പോൾ ആർക്കും എപ്പോഴും എല്ലാവരെയും കണക്ട് ചെയ്യാൻ ഈസിയാണ് ഓക്കെ പിന്നെ നമ്മൾ സ്ട്രിക്റ്റ് ആണ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന കാര്യത്തിലെല്ലാം റിസൾട്ട് തന്നെയാണ് അതിൻ്റെ ഇത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും നമ്മളുടെ ബെസ്റ്റ് ചെയ്യുക നമ്മളുടെ ബെസ്റ്റ് ചെയ്താൽ ഔട്ട്പുട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും അപ്പോൾ പിന്നെന്താ പറയുക കുട്ടികൾ നമ്മളെ എന്താ അത്യാവശ്യം വേണ്ട ഘടകങ്ങൾ എന്താണെന്ന് വെച്ചാൽ മിടുക്ക പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ കിട്ടണം അതുപോലെ തന്നെ നല്ല ടീച്ചേഴ്സ് നല്ല കോച്ചിങ് നമ്മൾ കൊടുക്കണം ഈ കുട്ടികളെ അതുപോലെ തന്നെ ഏറ്റവും കുട്ടികളെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന പോലെ നമ്മളെ കൺസിഡർ ചെയ്യുന്ന ഒരു ടീമാണ് പേരൻസ് പേരൻസിന്റെ കെയർ നമുക്ക് കിട്ടണം നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് പേരൻസ് മനസ്സിലാക്കണം ഓക്കെ അതുപോലെ തന്നെ നല്ല വളരെ എന്താ എന്താ ഒരു ഓഫീസ് രാവിലെ എത്ര മണിക്ക് ഒന്ന് എത്ര മണിക്ക് പോകാൻ വേണ്ടിയിട്ട് വരാതെ എൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് നന്നായി മനസ്സിലാക്കുന്ന ഒരു പറ്റം സ്റ്റാഫ് ഓക്കെ അവരുടെ അവരുടെ എഫർട്ടാണ് ഞങ്ങളുടെ റിസൾട്ട് ഇതെല്ലാം ഐ ടിക്ക് വേണ്ടിവളുണ്ട് എല്ലാവരുടെയും റോള് ഇതിനകത്ത് വേണം അപ്പോൾ പല നമ്മളിപ്പോൾ പല പേരൻസും ഇപ്പോൾ റിപ്പീറ്റ് ചെയ്യാൻ വരുന്ന പറ്റുന്ന അവിടെ പോയി അഡ്മിഷൻ എടുക്കാൻ നേരം ഉണ്ടായ ഒരു സന്തോഷം സ്നേഹം പിന്നെ അഡ്മിഷൻ എടുത്ത് കഴിയുമ്പോൾ ഉണ്ടാവാറില്ല പിന്നെ നമ്മളൊരു അതിൻ്റെ അതിൻ്റെ ഡയറക്ടർ ഒന്ന് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്താൽ പോലും ചിലപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ നമുക്ക് വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നവും ആ അപ്പോൾ നമുക്ക് എന്താ പറയുക കുട്ടികളുമായിട്ട് എപ്പോഴും ഇൻട്രാക്ഷൻ ഉണ്ട് കുട്ടികളുടെ കൂടെയാണ് ഇവിടെ എല്ലാവരും കുട്ടികൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വളരെ പേഷ്യൻസോടെ അത് കേൾക്കും നല്ല കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അക്സെപ്റ്റ് ചെയ്യും അവനെ അപ്രീഷിയേറ്റ് ചെയ്യും ചെയ്യും മോശം കാര്യങ്ങളാണ് പറയുന്നത് അത് നമ്മൾ പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കും ഓക്കെ പിന്നെ എന്താ നമുക്ക് ഒരു പിന്നെ നമുക്ക് മോശം കുട്ടിയെന്നൊരു കാറ്റഗറി സാധാരണ ഐ ഐ ടിയിൽ ഇല്ല അപ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഐ ഐ ടി യുടെ ഒരു അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ തന്നെ എ ടു സെഡ് എന്താണ് ഐ ഐ ടി എന്ന് മുതൽ എങ്ങനെയാണ് എന്ന എന്നെല്ലാ കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി കുട്ടിക്കും പേരൻസിനും ഒരു വൺ അവർ എങ്കിലും പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തതിനു ശേഷം മാത്രമേ നമ്മൾ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പോകാറുള്ളൂ അപ്പോൾ അത് മനസ്സിലാക്കി പിന്നെയും നമുക്ക് ആ പറഞ്ഞ റൂൾസ് വയലേറ്റ് ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ നമ്മൾ പേരന്റ്സിനെ അഡ്മിഷൻ എടുക്കാൻ വന്നത് എങ്ങനെയാണോ അതുപോലെ പേരൻസിനെ വിളിക്കും ഇത് ഐ ഐ ടിക്ക് പറ്റിയ കുട്ടിയല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കാറാണ് പൊതുവെ അപ്പൊ അങ്ങനെ കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നതുകൊണ്ടും റൂൾസ് വയലേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് കുട്ടികൾക്ക് ബോധ്യമുള്ളത് ഉണ്ടായതുകൊണ്ടും അങ്ങനെ ഒരു നെഗറ്റീവ് ഇഷ്യൂസ് ഞങ്ങൾക്ക് സാധാരണ നിലയിൽ ഉണ്ടാവാറുണ്ട് സി എ ഫൗണ്ടേഷൻ കോഴ്സുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ആവശ്യമില്ല പത്താം ക്ലാസ് പാസ്സാവുന്ന ഒരു കുട്ടിക്ക് സി എ ഫൗണ്ടേഷൻ സി എം എ ഫൗണ്ടേഷൻ കോഴ്സുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ് അപ്പോൾ പക്ഷേ എക്സാമിനേഷൻ എഴുന്നതിന് മുമ്പ് തന്നെ അയാൾ പ്ലസ് ടു പാസ്സായിരിക്കണം അതിന്റെ സർട്ടിഫിക്കറ്റ് ആ സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി അതുകൊണ്ട് ഇപ്പൊ ടെന്ത് കഴിയുമ്പോൾ തന്നെ കുട്ടികൾ ഇവിടെ നമുക്ക് സീറ്റ് ബുക്കിംഗ് ചെയ്യാറുണ്ട് രജിസ്ട്രേഷൻ ചെയ്യാറുണ്ട് നേരത്തെ തന്നെ സ്റ്റഡി മെറ്റീരിൽ കിട്ടാൻ വേണ്ടിയിട്ട് പക്ഷെ നമ്മൾ അത് കൂടുതൽ എൻകറേജ് ചെയ്യാറില്ല കാരണം പ്ലസ് ടുവിന്റെ കൂടെ ഇത് ചെയ്യും രണ്ടു കൂടെ പോകുമ്പോൾ പ്ലസ് ടു കയ്യിൽ പോകാൻ ചാൻസ് ഉണ്ട് അതിൻ്റെ ആവശ്യമില്ല കാരണം പ്ലസ് ടു പാസ്സായി കഴിഞ്ഞ ശേഷം നമുക്ക് സമയമുണ്ട് ഇത് പഠിക്കാൻ

ഫസ്റ്റ് ഓഫ് ഓൾ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പാർലമെന്ററി ബോർഡ് ഡയറക്റ്റ് കൺട്രോൾ ചെയ്യുന്ന ഐ സി എ എന്ന സ്റ്റാറ്റ്യൂട്ടറി ബോർഡാണ് സി എ കോഴ്സ് നടത്തുന്നത് കഴിഞ്ഞ വർഷം വരെയും നമുക്ക് നാലര വർഷം കൊണ്ട് കംപ്ലീറ്റ് ആയിരുന്ന സി എ കോഴ്സ് ഇപ്പോൾ ഐ സി എയുടെ ന്യൂ അമൻമെൻറ്റ് അനുസരിച്ച് മൂന്നര വർഷം കൊണ്ട് കോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് പ്രധാനമായിട്ടും നാല് ഘട്ടങ്ങളിലായിട്ടാണ് കംപ്ലീറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് സ്റ്റേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സി എ ഫൗണ്ടേഷൻ കോഴ്സ് സിക്സ് ടു സെവൻ മന്ത്സ് ഡ്യൂറേഷനുള്ള ഫൗണ്ടേഷൻ കോഴ്സിനകത്ത് നമുക്ക് നാല് സബ്ജക്ട്സാണ് പഠിക്കാനുള്ളത് ഈ നാല് സബ്ജക്ട്സും കൂടെ കംപ്ലീറ്റ് എല്ലാ വർഷവും ജൂൺ ആൻഡ് ഡിസംബറാണ് ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ എക്സാം കണ്ടക്ട് ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡിസംബറിൽ അവർക്ക് ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യാം സി എ ഫൗണ്ടേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സി എയുടെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് കയറാൻ പറ്റും അതാണ് സി എ ഇൻറ്റർമീഡിയറ്റ് കോഴ്സ് സി എ ഇൻ്റർമീഡിയറ്റ് കോഴ്സ് നയൻ മന്ത്സ് ഡ്യൂറേഷൻ വരുന്ന സി എ ഇൻറ്റർമീഡിയറ്റ് കോഴ്സിനകത്ത് നമുക്ക് ആറ് പേപ്പേഴ്സാണ് രണ്ട് ഗ്രൂപ്പുകളായിട്ട് ആറ് പേപ്പേഴ്സാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് സി എ ഇൻ്റർമീഡിയറ്റ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേർഡ് സ്റ്റേജ് സ്റ്റേജായിട്ടുള്ള ആർട്ടിക്കഷിപ്പിലേക്ക് കടക്കാൻ കഴിയും രണ്ട് വർഷം മറ്റൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റില് ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്യുവാണ് ആർട്ടിക്കൽഷിപ്പ് അതിന് കുട്ടികൾക്ക് ഒരു മന്ത്ലി സ്റ്റൈഫെൻ്റ് കിട്ടുന്നുണ്ട് ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിനകത്ത് തേർഡ് സ്റ്റേജും കംപ്ലീറ്റ് കഴിഞ്ഞാൽ ഈ രണ്ട് വർഷത്തെ ട്രെയിനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് ഫോർത്ത് സ്റ്റേജായ സി എ ഫൈനൽ കോഴ്സിലേക്ക് കടക്കാൻ കഴിയുകയും സി എ ഫൈനലിനകത്ത് രണ്ട് ഗ്രൂപ്പുകളായിട്ട് ആറ് പേപ്പേഴ്സും നമുക്ക് അറ്റൻഡ് ചെയ്യാനുണ്ടാവും അതുകൊണ്ട് ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് നിങ്ങൾക്ക് മൂന്നര വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും പിന്നെ നമുക്ക് സി എം എ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു അക്കാദമിക് ഡിഗ്രി ചെയ്യാൻ എടുക്കുന്ന ടൈം ഡ്യൂറേഷൻ പോലും വേണ്ടാത്ത ഒരു പ്രൊഫഷണൽ കോഴ്സാണ് ഇന്ത്യൻ കോസ്റ്റ് അക്കൗണ്ടൻസി ഇന്ത്യൻ കോസ്റ്റ് അക്കൗണ്ടൻസി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഐ സി എം എന്ന് സ്റ്റാറ്റൂട്ടറി ബോർഡാണ് ഇന്ത്യൻ പാർലമെന്ററി ബോർഡ് ഡയറക്റ്റ് കൺട്രോൾ ചെയ്യുന്ന സ്റ്റാറ്റൂട്ടറി ബോർഡ് തന്നെയാണ് ഐ സി എം എയും അപ്പം നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് സി എം എ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഫസ്റ്റ് സ്റ്റേജ് സി എം എയുടെ ഫൗണ്ടേഷൻ കോഴ്സ് സി എം എ ഫൗണ്ടേഷൻ കോഴ്സിന് സിക്സ് മന്ത്സ് ഡ്യൂറേഷനാണ് വരുന്നത് അതിനകത്ത് നാല് സബ്ജക്ട്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത് എല്ലാ വർഷവും ജൂൺ ആൻഡ് ഡിസംബറിൽ വരുന്ന എക്സാമിന് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടിലാണെങ്കിൽ ഈ ഡിസംബറിൽ അവർക്ക് സി എം എ ഫൗണ്ടേഷൻ എക്സാം അറ്റൻഡ് ചെയ്യാം സി എം എ ഫൗണ്ടേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ ആൾക്ക് സി എം എയുടെ രണ്ടാമത്തെ സ്റ്റേജുണ്ട് സി എം എ ഇൻ്റർമീഡിയറ്റ് രണ്ട് ഗ്രൂപ്പുകളിലായിട്ട് എട്ട് സബ്ജക്റ്റാണ് സി എം എ ഇന്റർമീഡിയറ്റ് കോഴ്സിനകത്ത് അവർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത് അതിന് വൺ ഇയർ ഡ്യൂറേഷനാണ് കോഴ്സിൻ്റെ എടുക്കുന്നത് മൂന്നാമത്തെ സ്റ്റേജ് സി എം എ ഇൻ്റർമീഡിയറ്റ് കംപ്ലീറ്റ് ചെയ്ത ആൾക്ക് സി എം എയുടെ തേർഡ് സ്റ്റേജിലേക്ക് പോകാൻ കഴിയും അതാണ് സി എം എ ഫൈനൽ സ്റ്റേജ് അതിനകത്ത് രണ്ട് ഗ്രൂപ്പുകളിലായിട്ട് എട്ട് പേപ്പേഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാറുണ്ട് ഇതോടുകൂടി സി എം എ കോഴ്സ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും സി എ സി എം എ കോഴ്സുകൾ സെലക്ട് ചെയ്യാനുള്ള റൈറ്റ് ടൈം എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ആണോ അതോ ഡിഗ്രി ആണോ നമുക്കറിയാം മെഡിസിന് എഞ്ചിനീയറിംഗ് ഇങ്ങനെയുള്ള പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നത് ഇപ്പോഴാണ് കറക്റ്റ് ടൈം ഒരു പ്ലസ് ടു കഴിയുമ്പോഴാണ് അതേപോലെ തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സും ചൂസ് ചെയ്യാനുള്ള ആപ്റ്റ് ടൈം എന്ന് പറയുന്നത് ആഫ്റ്റർ പ്ലസ് ടു ആണ് ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടൻസി കോഴ്സ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് അതിനൊപ്പം തന്നെ ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ ബിരുദം കൂടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കാരണമെന്ന് വെച്ചാൽ ചാറ്റേഡ് അക്കൗണ്ടൻസി ആണെങ്കിലും കോസ്റ്റ് അക്കൗണ്ടൻസി ആണെങ്കിലും അതിനകത്ത് ആര് കവർ ചെയ്യുന്ന സിലബസിനകത്ത് ഇൻക്ലൂഡ് ആണ് ബീകോമിൻ്റെ എല്ലാ പെർപ്പേസും എക്സ്ട്രാവും നമുക്ക് ബി ഒരു ടൈമോ എഫർട്ടോ മണിയോ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല ഈ ഒന്ന് വിശദീകരിക്കാമോ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് ആണെങ്കിലും കോസ്റ്റ് അക്കൗണ്ടൻസി കോഴ്സ് ആണെങ്കിലും നമുക്ക് രണ്ട് തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസാണ് ഉള്ളത് ഒന്ന് പ്രാക്ടീസിങ് ഓപ്പർച്യൂണിറ്റിയും അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസും പ്രാക്ടീസിങ് കുറിച്ച് പറയുകയാണെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻസി ഫേം സ്റ്റാർട്ട് ചെയ്യാനും അവർക്ക് ഓഡിറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടായിരിക്കും അതുപോലെ തന്നെ പ്രാക്ടീസിങ് ഓപ്പർച്യൂണിറ്റി വഴി മന്ത് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ഏൺ ചെയ്യാനുള്ള അവസരമാണ് കിട്ടുന്നത് ഇനിയിപ്പം എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ പബ്ലിക് സെക്ടർ പ്രൈവറ്റ് സെക്ടർ ബാങ്കിംഗ് ടീച്ചിങ് ഇൻഷുറൻസ് അങ്ങനെ ഏത് ഫീൽഡിലാണെങ്കിലും നിരവധി തൊഴിലവസരങ്ങളാണ് ും പോസ്റ്റ് അക്കൗണ്ടൻസി കോഴ്സും കംപ്ലീറ്റ് ചെയ്തത് അതുപോലെ എനിക്ക് പുറത്തായിട്ടാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യം വന്നുണ്ടെങ്കിൽ പോലും ധാരാളം തൊഴിലവസരങ്ങളാണ് വിദേശ രാജ്യങ്ങൾ കാത്തിരിക്കുന്നത് ബാങ്കിങ് ഫീൽഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഐ ബി പി എസ് പോലുള്ള ബാങ്ക് എക്സാം ഒക്കെ കഴിഞ്ഞുകഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ക്ലറിക്കൽ പോസ്റ്റ് ആയിരിക്കും പക്ഷെ സി എസ് സി എം എ കോഴ്സ് കഴിയുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ഹയർ പോസ്റ്റുകളാണ് നിങ്ങൾക്ക് വേണ്ടി ആണല്ലോ എങ്ങനെയുണ്ട് ഇതുവരെയുള്ള ഒരു ഇതുവരെ ഞാൻ വന്ന ആദ്യൊക്കെ വന്നപ്പോ കുറച്ച് പാടായിരുന്നു പിന്നെ അങ്ങോട്ട് ഐറ്റിയുടെ ക്ലാസ് വെച്ച് ഞാൻ ഫൗണ്ടേഷൻ ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സായിട്ട് പ്ലസ് ടു ആണോ ഞാൻ പ്ലസ് ടു എന്റെ വീട് തൃശ്ശൂർ ഹോസ്റ്റലിൽ താമസം അങ്ങനെയുണ്ട് ഹോസ്റ്റലിൽ താമസം താമസം വളരെ അടിപൊളി അതിന് മുമ്പ് ഒരു സ്കൂൾ തന്നെയായിരുന്നു താമസിക്കാൻ പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ സ്വർഗം തന്നെയാണ് ശ്രീലക്ഷ്മി ഏത് ഡയറക്റ്റ് ആയിട്ട് ജോയിൻ ചെയ്തു നല്ല ക്ലാസ് ഐ ഐ ടി എനിക്ക് സി എ ഫൗണ്ടേഷൻ ചെയ്യാൻ നല്ലൊരു ഹെൽപ്പ് ആയിരുന്നു അപ്പൊ ഞാൻ സി എ ഫൗണ്ടേഷൻ ഫസ്റ്റ് അറ്റം തന്നെ പാസ്സായി അപ്പൊ സി ഐ പിന്നെ ഇപ്പൊ ആൾക്കാർ പ്ലസ് ടു കഴിഞ്ഞിട്ട് ആയിട്ട് അവരോട് പറയാനുള്ളത് സി എന്ന് പറയുന്നത് ഒരു അടിപൊളി പ്രൊഫഷണൽ കോഴ്സാണ് അത് നമുക്ക് ഒരുപാട് പേർക്ക് അറിയില്ല ഈ കാര്യം പക്ഷെ അത് നമുക്ക് തരുന്ന പവർ അല്ലെങ്കിൽ അപ്പോ ഒരാൾ നമ്മൾ സി എ ആണെന്ന് അറിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വാല്യൂ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് വലിയ കാര്യമാണ് അതങ്ങനെ ഒരുപാട് പേർക്ക് അറിയില്ല അപ്പൊ ഇനി സി എ ജോയിൻ ചെയ്യാൻസിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ ഐ ടി അടിപൊളിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ സി എ ആസ്പിറൻറ്റ് ആണെങ്കിൽ ഐ ഐ ടി നിങ്ങൾക്ക് നല്ലൊരു ഹ്യൂജ് ഹെൽപ്പ് ആയിരിക്കും അതുപോലെ തന്നെ സി എ അടിപൊളിയാണ് അപ്പോ ഇനി സി എ ആവാൻ താല്പര്യമുള്ള എല്ലാവരെയും ഐ ഐ ടിയിലേക്ക് വെൽക്കം ചെയ്യുന്നു സോ ഓൾ ദി ബെസ്റ്റ് എല്ലാവർക്കും സി എ കാരായിട്ട് വലിയ വല്യ കമ്പനികളിലൊക്കെ സ്റ്റാഫുകളായിട്ട് നമുക്ക് വീണ്ടും എവിടെങ്കിലൊക്കെ കാണാൻ പറ്റും അപ്പൊ കേട്ടറിഞ്ഞു വച്ചതൊന്നുമല്ല സത്യങ്ങളെന്ന് മനസ്സിലായാലോ പ്ലസ് ടു കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാം സി എ സി എം എ കോഴ്സുകൾ ഐ ഐ ടി പ്രൊഫഷണൽ ക്യാമ്പസിൽ നിന്ന് തന്നെ